Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി പഴയതുപോലെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹബന്ധത്തിൽ നിന്നും ആ പഴയ ഒരു സ്നേഹം കാണിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് റീഡിങ്ങായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിട്ട് പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. നമുക്കിനിപ്പോൾ 2 ദിവസം കൂടി മാത്രമേ ഓഫർ പ്രൈസ് ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നെക്സ്റ്റ് ഒരു ടോപ്പിക്ക് വേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ റീഡിങ്സിന്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താണോ അഭിപ്രായം അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ട് മാത്രം ഈ ഒരു റീഡിങ് കാണുക. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ പഴയതുപോലെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാത്തത് എന്ത് കാരണം കൊണ്ടാണ്? Divine please guidance. Universe please guidance. Universe please guidance. Person പഴയതുപോലെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാത്തതിന്റെ ആ ഒരു കാരണമാണ് നോക്കുന്നത്. Divine Five of Cups വന്നിട്ടുണ്ട്, the world വന്നിട്ടുണ്ട്. Divine please guidance. The Hierophant and Seven of Cups ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു സ്പ്രെഡുകളിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ആൾക്കാരെ ഒരു ഹൃദയസ്പർശിയായിട്ട് തന്നെ വളരെയധികം ആകർഷിക്കുന്ന തരത്തിൽ സംസാരിക്കുവാൻ ഈ ഒരു പേഴ്സൺ നന്നായിട്ടറിയാം. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനുള്ള ഒരു കാരണം തന്നെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയോട് ആ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടും അതുപോലെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയും നിന്നിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അവർക്ക് ഒരാളുടെ ഹൃദയം എങ്ങനെ കീഴടക്കണമെന്ന് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ. ആ ഒരു പേഴ്സണിൽ നിങ്ങൾ വളരെയധികം അതിശയിച്ചു പോകുന്നു. എങ്ങനെ ഈ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ തൻ്റേതായിട്ടുള്ളൊരു രീതിക്കാക്കാൻ കഴിയുന്നു എന്ന് നിങ്ങൾ പലപ്പോഴും അതിശയിച്ചു പോയിട്ടുണ്ട്. അതിലൊരു ഉദാഹരണം തന്നെയാണ് നിങ്ങൾ. കാരണം ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇനി പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്കിനിപ്പോൾ ഒരു പ്രണയം വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നൊരു സ്ഥാനത്ത് നിന്നും നിങ്ങളെ ഇത്രയും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം നിങ്ങൾ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സ് പറിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിയിലേക്ക് പോകുവാനോ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കി പോകുവാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. അത്രത്തോളം ആഴത്തിലും അഗാധത്തിലും ആയിട്ടുള്ളൊരു സ്നേഹത്തിലാണ് ആ വ്യക്തിയിൽ നിങ്ങൾ. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നു. അപ്പം അതെന്ത് റീസൺ കൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് കുറച്ച് നാളുകളായിട്ട് ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നൊരു കാര്യമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കുമ്പം ഈ പേഴ്സൺ വളരെയധികം സ്നേഹത്തോടു കൂടിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അത് ആ ഒരു വ്യക്തിയുടെ, ആ വ്യക്തി സ്നേഹിക്കുന്ന ആരാണോ ആ ഒരു വ്യക്തിയുടെ മനസ്സും അറിഞ്ഞുകൊണ്ടാണ് ഈ പേഴ്സൺ എപ്പോഴും നിൽക്കുന്നത്. ഒരുപാട് സർപ്രൈസുകൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്, കൊടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നിങ്ങൾ അറിയാതെ പോലും നിങ്ങളുടെ അടുത്ത് വരുന്നു, അപ്പം നിങ്ങളെ നേരിട്ട് കാണുന്നു. അപ്പം നിങ്ങൾക്കത് വളരെയധികം സർപ്രൈസാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേക്ക് ആയിക്കോട്ടെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ തരുമ്പോൾ വളരെ സർപ്രൈസ്ഡ് ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത് എപ്പോഴും. അതായത് ആ വ്യക്തി നാളെ ഒരു സമയത്ത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയത്തില്ല. ഇപ്പം ഡിവൈൻ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ വളരെയധികം മായാജാലം ഉള്ളൊരു വ്യക്തിയാണ്, അല്ലെ? അങ്ങനെയുള്ളൊരു വിദ്യയിൽ കൂടിയാണ് ഈ ഒരു പേഴ്സൺ എപ്പോഴും നിൽക്കുന്നത്. അപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണെ വെറുതെ ഒന്ന് കളിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എത്രത്തോളം സ്നേഹമുണ്ടെന്ന് ആ ഒരു വ്യക്തിക്ക് ഒന്നും കൂടെ ഒന്ന് അറിയാൻ താല്പര്യം. ആദ്യമേ ആ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ, ഈ പേഴ്സൺ വന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ നിങ്ങൾക്ക് ആദ്യമൊന്നും ഇഷ്ടമില്ലായിരുന്നു. പിന്നീടാണ് ഈ ഒരു വ്യക്തിനെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്നേഹം ഈ ഒരു വ്യക്തിക്ക് അനുഭവ യോഗ്യമായിട്ട് അല്ലെങ്കിൽ അനുഭവത്തിലൂടെ തന്നെ ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ഒരു നല്ല രീതിക്കൊരു സ്നേഹത്തിൽ വന്നിട്ടുണ്ടെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട് നേരത്തെ ഉള്ള ടൈമിൽ, ആദ്യത്തെ ഒരു ടൈമിൽ. പക്ഷേ പിന്നീടുള്ള ഒരു സമയങ്ങളിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഒരു സ്നേഹം മനസ്സിലാക്കാൻ ഈ ഒരു പേഴ്സണ് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടും നിങ്ങളുടെ സ്നേഹം ഈ ഒരു സമയത്ത് അവരിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് വേറെ എങ്ങോട്ടെങ്കിലും ആകുന്നുണ്ടോ എന്ന് ഈ ഒരു പേഴ്സൺ സംശയിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പേഴ്സൺ ഒരു മായാജാല വിദ്യയുള്ളൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിലവിൽ നിങ്ങളെ വളരെയധികം കളിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ ഒരു വ്യക്തിയെ തേടി പോവുമോ എന്നറിയാൻ വേണ്ടി ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾ നോക്കാൻ നേരത്ത് ഈ ഒരു പേഴ്സൺ പെട്ടെന്നൊരു ദിവസം മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പം പഴയ പോലെ കോണ്ടാക്റ്റ് ഇല്ല. യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ അറിയണം നിങ്ങളുടെ സ്നേഹം എത്രത്തോളം ആഴത്തിലുള്ളതാണ്, അല്ലെങ്കിൽ എത്രത്തോളം അത് ഈ ഒരു പേഴ്സണെ നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ വിട്ടു പോവോ എന്ന് ഈ ഒരു പേഴ്സണൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പേഴ്സൺ ഇത്രയൊക്കെ റിസ്ക് എടുത്ത് നിൽക്കുന്നത്. അല്ലാതെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗം നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് ഇതൊരു കാർമിക് കണക്ഷൻ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പം അത് ഈ ഒരു പേഴ്സണ് നന്നായിട്ട് അറിയാം, ആരെക്കാട്ടിലും നിങ്ങളെക്കാട്ടിലും കൂടുതൽ ഈ ഒരു പേഴ്സൺ നന്നായിട്ട് അറിയാം നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ അവരുടെ ഒരു കാർമിക് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ എപ്പോഴും എപ്പോഴും എവിടെ നിന്നില്ലാതെ, അതായത് ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് ചിലപ്പം നിങ്ങൾ ഇപ്പം റിലേഷനായിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പം അത്രയും ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് പോലും റിലേഷൻ ആവണമെങ്കിൽ ഇതൊരു കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് തന്നെയാണ് എന്താ പറയുക റിലേഷൻ ആയെന്ന് ആ ഒരു പേഴ്സൺ നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ചിലപ്പം വിവാഹം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരുപാട് നാളായി വിവാഹം കഴിക്കാത്ത വ്യക്തികളുണ്ടായിരിക്കും. അപ്പം എങ്ങനെയോ ഈ ഒരു പേഴ്സൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ, തുടക്കമായതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സണ് അത് തോന്നിയിട്ടുള്ളത് ദൈവമായിട്ട് ഒന്നിപ്പിച്ചതാണ്, അല്ലെ ഈശ്വരൻ ഞങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളതാണെന്ന് ഈ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നല്ല രീതിക്ക് ഒരു സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ഇപ്പം മാനസികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഈ വ്യക്തി ഇല്ലാതിരിക്കുമ്പോൾ തന്നെ. പലപ്പോഴും ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഊണിൽ ഉറക്കത്തിൽ പോലും ഈ ഒരു വ്യക്തി എന്നുള്ളൊരു ചിന്തകൾ, മനസ്സമാധാനമില്ല. പല ആൾക്കാരോടും നിങ്ങൾക്ക് സംസാരിക്കുവാൻ തോന്നുന്നില്ല. പല ആൾക്കാരിൽ നിന്ന്, നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് പോലും നിങ്ങൾക്ക് അകന്ന് നിൽക്കണം എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. അതായത് മനസ്സമാധാനമില്ല, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അതായത് ഈ ഒരു വ്യക്തി മിണ്ടിയില്ലെങ്കിൽ മറ്റാരോടും നിങ്ങൾക്ക് മിണ്ടാൻ തോന്നില്ല, മറ്റൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ തോന്നത്തുമില്ല. അപ്പം നിലവിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളറിയാതെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ മനോവേദന എന്താണെന്നും ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും അതുപോലെ ഈ ഒരു പേഴ്സണിൽ നിങ്ങൾ എത്രത്തോളം അഡിക്റ്റഡ് ആണെന്നും സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നും നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്നും ഒക്കെ നിങ്ങളറിയാതെ നിരീക്ഷിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ആവാം. ഈ ഒരു വ്യക്തി ഒരുപാട് കളിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒന്നും കൂടെ അതിനൊരു ക്ലാരിറ്റി ആക്കണം. അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവണം. ഈ ഒരു വ്യക്തി ചോദിച്ചറിയാൻ വേണ്ടി ഈ വ്യക്തി താല്പര്യപ്പെടത്തില്ല. എല്ലായ്പ്പോഴും വളഞ്ഞു കുത്തി മൂക്കെ പിടിക്കുന്നൊരു സ്വഭാവമാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അപ്പം നിങ്ങളോട് നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യങ്ങൾ അവരോട് പറയും. പക്ഷെ അവർക്ക് അതല്ല വേണ്ടത്. എപ്പോഴും അതായത് പല ആൾക്കാർക്കെന്ന് പറയുമ്പോൾ വാക്കുകളിൽ വിശ്വാസമില്ല. മനുഷ്യനല്ലേ മാറും മറക്കും എന്നുള്ളൊരു ചിന്തയാണ് പല ആൾക്കാർക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്വഭാവം. അതായത് അവർക്ക് വാക്കുകളിലൂടെ അല്ല അറിയേണ്ടത്, നിങ്ങളുടെ പ്രവൃത്തികൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ പ്രവൃത്തികൾ. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് തിരക്കുകളുള്ള വ്യക്തിയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണോട് മിണ്ടുന്നതിന്. അപ്പം ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട് നിങ്ങളിപ്പം മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ഒരു അകൽച്ച ഇടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനിപ്പം ഇവർക്ക് വേണ്ടി ആഗ്രഹിക്കുന്നില്ലേ എന്നതിനൊക്കെ വേണ്ടി ഈ ഒരു പേഴ്സൺ വളരെയധികം ഈ പേഴ്സൺ അറിയണം, അതിൻ്റെ ഒരു സത്യം എന്താണ്, ട്രൂത്ത് എന്താണെന്ന് ഈ ഒരു പേഴ്സൺ അറിയണം. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിലവിൽ മാറി നിൽക്കുന്നത്. നിലവിൽ മാറി നിൽക്കുന്നതുകൊണ്ട് ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം പലപ്പോഴും ഉറക്കത്തിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു സ്വപ്നങ്ങളിൽ പോലും നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സൻ്റെ മനസ്സ് എന്താ പറയുക, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്കും വരുന്നുണ്ട് ഈ ഒരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം. ആ ഒരു പേഴ്സണെ മറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ ഒരു നല്ല രീതിക്കുള്ള ഒരു വൈബ്രേഷനാണ് ഉണ്ടാകുന്നത്. രണ്ടുപേരും രണ്ട് സോൾസും തമ്മിൽ അത്ര തീവ്രമായിട്ടുള്ളൊരു സ്നേഹം നിങ്ങളുടെ സോളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മാറി നിൽക്കുന്നതിനൊരു കാരണമാണ് ഈ ഒരു കാരണം. നിങ്ങളുടെ കൺമുമ്പിൽ ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവാം ഈ ഒരു പേഴ്സൺ വലിയൊരു സ്നേഹമില്ലാതെ ബ്ലോക്കൊന്നും ആക്കാതെയും ഒക്കെ നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനൊരു മാറ്റത്തിൻ്റെ കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പേഴ്സണൽ റീഡിങ്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. 2 ദിവസത്തേക്കും കൂടെ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഇപ്പോൾ ബൈ ബൈ.